അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ ഷാനവാസ് വീണ്ടും ഗേൾസിനെ എടി പൊടി എന്ന് വിളിച്ചിരിക്കുകയാണ് കേട്ടോ. ലാലേട്ടന്റെ എപ്പിസോഡിൽ ഇനി അങ്ങനെ ഉണ്ടാകില്ല എന്ന് ഷാനവാസ് പറഞ്ഞ കാര്യമാണ് അത് വീണ്ടും ഷാനവാസ് ഇപ്പോൾ ആവർത്തിച്ചിരിക്കുകയാണ് കേട്ടോ. ഇനിയും ഷാനവാസ് അവിടെ നിന്നിട്ട് കാര്യമില്ല ഇങ്ങനെയൊക്കെ പറഞ്ഞത് കൊണ്ട്. എന്തായാലും ഒരു പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട്. പ്രൊമോയിൽ നല്ല അടിയാണ് നടക്കുന്നത്. ഷാനവാസ് പറയുന്നുണ്ട്, എന്റെ മനസ്സിൽ കൊണ്ട് നടന്ന ഇമോഷൻസിനെ മുതലെടുത്ത രണ്ട് വ്യക്തികളാണ് നിങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ആദിലയുടെയും നൂറയുടെയും നേർക്ക് വരുന്നുണ്ട്. അപ്പോ ചെയ്യാത്ത തെറ്റിനാണ് ഈ വഴക്ക് പറയുന്നത് എന്ന് നൂറ പറയുന്നുണ്ട്. നിങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാൻ വേണ്ടി എന്ന് ഷാനവാസ് വീണ്ടും പറയുന്നുണ്ട്. ആ സമയത്ത് ആദില പറയുന്നുണ്ട്, എടി പൊടി എന്നൊക്കെ പുറത്ത്, മെയിൽ ഷോവനിസം പുറത്ത് മതി, ഇവിടെ വേണ്ട എന്ന് ആദില കത്തിക്കയറുന്നുണ്ട്. എന്തായാലും എടി പൊടി എന്ന് വിളിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നും ആദില പറയുന്നുണ്ട്. ഷാനവാസ് വീണ്ടും ആദിലയെ എടി എന്ന് വിളിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ.